ദുരന്തമുണ്ടാവുമ്പോൾ ഓടിയെത്തുകയും അത് കഴിഞ്ഞാൽ പരിസ്ഥിതി ചൂഷണത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും ചെയ്യുകയാണ് മലയാളികളുടെ രീതി. പുത്തുമലയും കവളപ്പാറയും പെട്ടിമുടിയും കൂട്ടിക്കൽ കൊക്കയാർ ദുരന്തങ്ങളുമെല്ലാം നടന്നത് കൊച്ചു കേരളത്തിൽ തന്നെയാണ്. എന്നിട്ടും നമ്മൾ പാഠം പഠിച്ചില്ലെന്നാണ് വയനാട് ദുരന്തം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. സമാന ദുരന്തങ്ങൾക്ക് തങ്ങളും ഇരയായേക്കാമെന്ന ആശങ്കയിൽ കഴിയുകയാണ് കണ്ണൂർ ജില്ലയിലെ ഒരു മലയോര ഗ്രാമം. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ചെമ്പന്തൊട്ടി ഗ്രാമവാസികളാണ് ഭീതിയോടെ കഴിയുന്നത്. ചെമ്പന്തൊട്ടി ടൗണിൽ നിന്നും 3000 മീറ്റർ ഉയരത്തിൽ ഞണ്ണമലയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന നായനാർമല ക്വാറി മാഫിയ കാർന്നു തിന്നാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. അതിനാൽ തന്നെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ പ്രക്ഷോഭത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് നാട്ടുകാർ. ചൂരൽമലയ്ക്ക് സമാനമായ ദുരന്തം തങ്ങളെയും കാത്തിരിപ്പില്ലേ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. നായനാർ മലയുടെ ഏകദേശം 30 ഏക്കറോളം ഭൂമി ക്വാറി മാഫിയകൾ തുരന്നു കഴിഞ്ഞു. കാലങ്ങളായുള്ള കൈകടത്തൽ കാരണം മലയുടെ ഉയരം പോലും താഴ്ന്നു വരികയാണെന്നാണ് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത്. താഴേക്ക് ചെങ്കുത്തായ മലയിലെ പാറകളാണ് ക്വാറികളാക്കിയത്. ഇതിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ചെമ്പന്തൊട്ടിയിലേക്ക് കിനിഞ്ഞിറങ്ങുന്നത് ശക്തമായ മഴ പെയ്തതോടെ തോടുപോലെ ആയിട്ടുണ്ട്. ചെങ്കുത്തായ മലയ്ക്ക് മുകളിൽ നിന്നും നോക്കിയാൽ നാട്ടുകാർ പറയുന്ന ഭീകരാവസ്ഥ ആർക്കും ബോധ്യപ്പെടും. ക്വാറിയിൽ നിർത്തിയിട്ടിരിക്കുന്ന മണ്ണുമാന്തി യന്ത്രം കളിപ്പാട്ടം പോലെ ചെറുതായി കാണുന്നത്ര ഉയരത്തിലാണ് മല നിൽക്കുന്നത്. ഇതൊന്നിളകിയാൽ പോലും എന്താണ് സംഭവിക്കുക എന്ന് പറയാനാവില്ല. കരിങ്കൽ ഖനനം നടത്തി ഉപേക്ഷിക്കപ്പെട്ട ഏക്കർ കണക്കിന് പ്രദേശത്ത് കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇത് ഈ മലകളിൽ നിന്നും കിനിഞ്ഞ് താഴെയുള്ള മറ്റൊരു ക്വാറികളിലെത്തുന്നു. അവിടെ ശക്തമേറിയ ഉറവുകളായി ചീറ്റിത്തെറിക്കുന്ന കാഴ്ച ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോറങ്ങോട് വാർഡിലാണ് ക്വാറി പ്രവർത്തിക്കുന്നത്. 2000 മീറ്റർ നീളത്തിൽ ഒരേ തൂക്കിൽ അരിഞ്ഞെടുത്തവയാണ് ക്വാറികൾ. താഴെ ഭാഗത്തായി ചെമ്പന്തൊട്ടി ടൗണും സ്കൂളും പള്ളികളും 500ഓളം വീടുകളുമുണ്ട്. മലയോരത്തെ മഴ കനക്കുകയാണെങ്കിൽ ചിലപ്പോൾ നടുവിൽ ടൗണും നടിയങ്ങ വില്ലേജും കരുവഞ്ചാൽ പ്രദേശം ഉൾപ്പെടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയേക്കാമെന്നും ക്വാറി പ്രവർത്തനം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്നും ശ്രീകണ്ഠാപുരം നഗരസഭാ കൗൺസിലർ KJ Chacko പറയുന്നു.
കണ്ണൂർ ജില്ലാ കലക്ടർ, ജിയോളജി വകുപ്പ് അടക്കമുള്ള ഈ നയനാർമലയിലെ ക്വാറികൾക്ക് ലൈസൻസ് കൊടുത്ത അധികാരികളുടെ ശ്രദ്ധയ്ക്ക് ചെമ്പന്തൊട്ടിയിലെയും കൊക്കായിലെയും കോറങ്കോടെയും കരയത്തിഞ്ചാലിലെയും നൂറുകണക്കിന് ജനങ്ങളുടെ വേദനയിൽ നിന്ന് ഉയർന്ന ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കട്ടെ. വയനാട് ദുരന്തം മുഖത്ത് നിൽക്കുന്ന കേരള ജനത വളരെയധികം ഭീകരമായ ഒരു അവസ്ഥയ്ക്കാണ് ഈ ഉപേക്ഷിച്ചു പോയതും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ക്വാറികൾ സന്ദർശിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ട കലക്ടറോട് ഞങ്ങൾക്ക് ആദ്യമേ അഭ്യർത്ഥിക്കുവാനുള്ളത്, നാളെ വരെ നിരോധനം ഏർപ്പെടുത്തിയ ഈ ക്വാറി മലയോര മേഖലയിലെ മുഴുവൻ ക്വാറികളുടെ നിരോധനം മഴക്കാലം മുഴുവൻ ഏർപ്പെടുത്തുവാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ മേഖലയിൽ അധിവസിക്കുന്ന നൂറുകണക്കിന് കുഞ്ഞു കുട്ടികൾ, സ്ത്രീകൾ പേടിച്ച് രക്ഷിതാക്കളോട് പറയുന്നു, മാതാപിതാക്കളോട് പറയുന്നു, ഞങ്ങളെ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കണം, ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അതിഭീകരമായ കാഴ്ചയാണ് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. ഒരുപാട് താഴ്ചയിൽ പാറ ഖനനം, ഒരുപക്ഷെ ക്വാറി മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വർണ്ണ ഖനിയായിരിക്കാം. പക്ഷേ ഇതിന്റെ താഴ്വാരത്ത് താമസിക്കുന്ന പാവപ്പെട്ട നൂറുകണക്കിന് തൊഴിലാളികൾ, ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം, കുഞ്ഞു മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി ഇരുളടയുന്ന ഈ ക്വാറി ഖനനത്തിനെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെയും സ്ത്രീകളെയും അണിനിരത്തിക്കൊണ്ട് ജാതി മതഭേദമന്യേ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ അതിശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുവാൻ ചെമ്പന്തൊട്ടിയിലെയും പരിസര പ്രദേശത്തിലെയും മുഴുവൻ ജനങ്ങളും തയ്യാറാകുമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നെടിയങ്ങ വില്ലേജും നടുവിൽ വില്ലേജും പൂർണ്ണമായും നശിച്ചു പോകുന്ന അതിഭീകരമായൊരു സ്ഫോടനം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് അതിനുവേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വില്ലേജ് അധികൃതരോട് പരാതിപ്പെട്ടിട്ടുണ്ടെന്നും കളക്ടർ മറ്റ് അധികൃതരുമായി ബന്ധപ്പെടുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ടെന്നും കൗൺസിലർ MV ഷീനയും പറയുന്നു.
ഞാൻ കോറങ്ങോട് 2-ാം വാർഡിൻ്റെ കൗൺസിലറാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ നമ്മളെ വാർഡിലുള്ള 4-5 കോറകൾ കാണുന്നത്. അപ്പോൾ അതിഭീകരമാണ് ഈ കോറകളൊക്കെ. എന്ത് തന്നെയായാലും നമ്മളെ ചെമ്പന്തൊട്ടി ഒരുപാട് കുടുംബക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഇതെങ്ങാനും ഒന്ന് അടന്ന് വീണ് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം നമ്മളൊരു ദുരന്തം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം നമുക്ക് ഇനിയൊരു ദുരന്തം നമുക്ക് കാണാൻ വേണ്ടി ഇടവരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി കൗൺസിലർ എന്ന നിലക്ക് ഞാൻ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറെയും അതുപോലെ തന്നെ സെക്രട്ടറിയെയും മറ്റും ബന്ധപ്പെടുകയും അതിനുവേണ്ടി അവർ കലക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇതിൻ്റെ നടപടി എടുക്കണമെന്ന് അന്ന് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇനിയൊരു ദുരന്തം നമുക്കാർക്കും തന്നെ കാണാൻ വേണ്ടി പറ്റരുത്. അതുകൊണ്ട് ഇതിനു വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടി നടപടി എടുക്കണമെന്നാണ് പറയാനുള്ളത്.
ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും ഉടനടി ഇടപെട്ട് ക്വാറി പ്രവർത്തനം നിർത്തിവെപ്പിച്ചില്ലെങ്കിൽ തങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നാണ് പ്രദേശവാസിയായ KM Shamseer പറഞ്ഞത്.
നമ്മളിന്നിവിടെ എത്തിച്ചേർന്നത് അതിഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം എല്ലാവരും അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നായനാർ മല എന്ന് പറയുന്നത്, അതായത് ചെമ്പന്തൊട്ടി പരിസര പ്രദേശത്തെ ഏറ്റവും വലിയ മലയായി കിടക്കുന്ന നയനാർ മലയുടെ ഒരു സ്ഥിതി ഇന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ കാണണം ഇതിൻ്റെ ഭയാനകം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. ഒരു 10 ദിവസത്തിനുള്ളിൽ നമുക്ക് അനുഭവിച്ചിട്ടുള്ള ഈ വേദനകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വയനാട്ടിൽ ചൂരൽമലയിലും സംഭവിച്ച അതേ അവസ്ഥ നമ്മുടെ നാട്ടിലും സംഭവിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്രയും ആൾക്കാർ ഈ 100-300 ആളോളം ഈ മലയുടെ മുകളിൽ നിന്ന് എത്തിച്ചേർന്നത്. ഇന്നിവിടെ മലയില്ല. ഈ നാടിൻ്റെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ നയനാർ മല ഇന്നിവിടെ ഇല്ല. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ കോറ എന്നുള്ള ഒരു സംരംഭം മാത്രമാണ് ഈ മലയെ നശിപ്പിച്ചത്. ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുന്നത് എന്നാണെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ ഉറവകൾ, അതായത് ഈ കോറയുടെ അടിത്തട്ടിൽ നിന്ന് ഉറവ എന്ന് പറഞ്ഞാൽ ഒരു പുഴയുടെ സമാനമായിട്ടാണ് ഇവിടെ പിന്നെ ഉറവ ഉള്ളത്. അത് ഈ ചെമ്പന്തൊട്ടി നാട്ടിലെ കൂടെ, അതിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് ഒഴുകുന്നത്. ഒരു മണ്ണിടിച്ചിലോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെമ്പന്തൊട്ടി നാട്, അതായത് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ നെടിയാങ്ങ വില്ലേജ്, അതുപോലെ നടുവിൽ പഞ്ചായത്തിലെ പകുതി വരുന്ന നാടുകളും ഇതിൻ്റെ അടിയിലായി പോകാൻ സാധ്യതയുണ്ട്. ഇതിനെതിരെ അധികൃതർ എല്ലാവരും രംഗത്ത് വരണമെന്നും ഈ പറഞ്ഞ ഈ ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഈ നാട്ടുകാരെ സാക്ഷ്യപ്പെടുത്തി എല്ലാവരും ഇവിടെ എല്ലാവരും പറയുകയാണ്. കാരണം ഇത് അതിഭീകരമാണ് ഇവിടുത്തെ അന്തരീക്ഷം. ഇതില്ലാതാകാതെ, ഈ കോറ ഇല്ലാതാകാതെ ഒരു കാരണവശാലും ഇതിനെ രക്ഷപ്പെടുത്താൻ, നമ്മുടെ നാടിനെ രക്ഷിക്കാൻ പറ്റുകയില്ല. ഇല്ലെങ്കിൽ അറിയാം, ഒരു 5 ദിവസം തുടർച്ചയായി മഴ പെയ്തു കഴിഞ്ഞാൽ കവളപ്പാറ പോലെയും നമ്മളെ വയനാട് സംഭവിച്ച പോലെയുള്ള ദുരന്തങ്ങളാണ് ഇനി കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് ആർക്കും ഒരു സംശയം വേണ്ട ആ കാര്യത്തിന്. അതുകൊണ്ട് ഇനി അതിന് പിന്നെ കാത്തു നിൽക്കാൻ യാതൊരു കാരണവശാലും തയ്യാറല്ല. ഈ കോറ ഒരു കാരണവശാലും ഇവിടെ പ്രവർത്തിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ നാട്ടുകാരൊന്നടങ്കം അഥവാ പ്രവർത്തിക്കുകയാണെങ്കിൽ തന്നെ ഈ വരുന്ന 400-500 ആള് ഇത് കോറയുടെ മുന്നിൽ കടന്നുകൊണ്ട് സമരം ചെയ്യുവാനും തയ്യാറാണെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ഓണറെ അറിയിക്കുന്നതാണ്. ഇതിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കുവാൻ വേണ്ടി ഞങ്ങൾ വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചതിന് ശേഷം ഇവർ തുടങ്ങുകയാണെങ്കിൽ ഇതിന്റെ മുന്നിൽ വന്നിട്ട് ആത്മഹത്യ ചെയ്യാൻ വരെ തയ്യാറായിട്ട് ആൾക്കാർ ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ചൂരൽമലയിലെ കാഴ്ചകൾ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന പ്രദേശവാസികൾക്ക് രാത്രിയിൽ ഉറക്കം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ക്വാറിയുടെ പ്രവർത്തനം എന്ത് വില കൊടുത്തും തടയണമെന്ന് നാട്ടുകാർ പറയുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലുള്ള അധികാരികളുടെ സങ്കടം പറച്ചിലുകൾ ആത്മാർത്ഥമാണെങ്കിൽ ആർത്തി പൂണ്ട ക്വാറി മാഫിയകളുടെ ഇടപെടലുകൾ ജീവഭയത്തിൽ കഴിയുന്ന ചെമ്പന്തൊട്ടിക്കാരുടെ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്.